പിറവം റോഡ് റെയിൽവേ സ്റ്റേഷനാണ്. ഇപ്പോൾ സമയം ഒരു 5:30-ഒക്കെയാണ്. നമ്മൾ ശിവഗിരിക്ക് പോവാണേ. ഞങ്ങൾ കൂടുതൽ ഇങ്ങനെ തന്നെയാണ് പോവാറ്.
2025-ലെ ആദ്യത്തെ സൺറൈസ് ആണ് ഇത്. പുതിയ വർഷം ശിവഗിരിന്ന് ആവട്ടെ എന്ന് കരുതിയേ. 8:30-ഒക്കെ ആയപ്പോൾ നമ്മൾ വർക്കലയിലെത്തിയേ.
ഞങ്ങളിപ്പോൾ ദാ ശിവഗിരിയിലേക്ക് നടക്കുവാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ചെറിയ ഷോർട്ട് കട്ട് ഉണ്ട് ശിവഗിരിയിലേക്ക്.
ഏകദേശം ഒരു 10 മിനിറ്റോളം നടക്കാനുള്ള. അപ്പോഴത്തേക്ക് നമ്മൾ മെയിൻ റോഡിലെത്തും.
തീർത്ഥാടന സമയമായതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ശിവഗിരിയുടെ ഓഡിറ്റോറിയം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അങ്ങ് ആകെപ്പാടെ മാറിപ്പോയി.
ഞങ്ങൾ വന്ന സമയത്ത് പദയാത്രകൾ വന്നുകൊണ്ടിരിക്കുമായിരുന്നേ.
ആദ്യം നമ്മൾ ശാരദാദേവിയുടെ അടുത്ത് പോയി. അവിടെ നിന്ന് കുറേ നേരം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞപ്പോൾ ദാ ബോധാനന്ദ സ്വാമിയുടെ ഒക്കെ അടുത്ത് പോയി. പിന്നെ ഗുരുവിനെ കാണാനായിട്ട് ദാ ഇങ്ങോട്ടേക്ക് വന്ന്. ഇവിടെയാണ് നല്ല തിരക്കായിരുന്നു, പദയാത്രയെല്ലാം വന്ന് കയറിയുണ്ട്. പിന്നെ നമ്മൾ കുറേ നേരം നിന്നിട്ട് നമുക്ക് പ്രസാദമൊക്കെ കിട്ടിയേ. ഇടയ്ക്കിടയ്ക്കൊക്കെ നല്ല കാറ്റ് വീശുക, അത് നല്ല സുഖമാണ്. പിന്നെ നമ്മൾ ബ്രഹ്മവിദ്യാലയത്തിൻ്റെ അടുത്ത് പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശിവഗിരിയുടെ ഒരു സമാധാന അന്തരീക്ഷം നമുക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊരു ദിവസം വരണം. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ആൾക്കാരും തിരക്കും കടകളും ബഹളവും ഒക്കെയാണ്. കുറേ നേരം നമ്മളവിടെ ഇരുന്നു. വൈകുന്നേരം അപ്പോൾ ദാ തിരിച്ചു വന്നു. കുറച്ച് ലേറ്റ് ആയിരുന്നു. train വന്നപ്പോഴാണ് നല്ല തിരക്കുമായിരുന്നു. അപ്പോൾ അത്രയുള്ളൂ. Tata, bye bye, see.